എല്ലാവർക്കും നമസ്കാരം. ഒട്ടനവധി കൃഷ്ണാനുഭവങ്ങളായിട്ട് നമ്മളങ്ങനെ മുന്നോട്ട് പോവുകയാണല്ലേ. അപ്പം എൻ്റെ കയ്യിൽ കുറേ അനുഭവങ്ങളുണ്ട്, ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുക, എങ്കിൽ മാത്രമേ എനിക്ക് സെലക്ട് ചെയ്ത് പറയാൻ പറ്റൂ. ഓഡിയോ അയച്ചവരെ ഇത് എനിക്ക് പറയാൻ പറ്റിയിട്ടില്ല, സമയക്കുറവ് കാരണമാണ്. ടൈപ്പ് ചെയ്ത് അയക്കുക, അല്ലെങ്കിൽ എഴുതിയിട്ട് ഫോട്ടോ എടുത്ത് അയക്കുക. അങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മൾ പറയുകയാണ്, വരുന്ന 7 ദിവസം നമ്മൾ വാട്സപ്പ് ഗ്രൂപ്പിൽ പ്രീമിയം മെമ്പർഷിപ്പ് എടുത്ത് വരുന്ന വാട്സപ്പ് ഗ്രൂപ്പിൽ നമ്മൾ ദിവസം ഓരോ കൃഷ്ണ വിഗ്രഹം, ചെറിയൊരു കൃഷ്ണ വിഗ്രഹം സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്. നറുക്കെടുത്തിട്ട് ഒരാൾക്ക് ഇന്ന് മുതൽ 7 ദിവസമാണ് മെമ്പർഷിപ്പ് എടുത്ത് വരുന്നവർക്കാണ്. അപ്പം ഒരു കൃഷ്ണാനുഭവം മുംബൈയിൽ നിന്ന് ബാലാ നായർ അയച്ചു തന്നിട്ടുണ്ട്. ആദ്യം പറയട്ടെ, നമ്മുടെ തീർത്ഥാടന യാത്രകൾ എന്ന് പറയുന്നത് ജീവിതത്തിനെ ഒന്ന് പ്യൂരിഫൈ ചെയ്യുന്നൊരു സംഭവമാണല്ലേ. അതെല്ലാവർക്കും അറിയാലോ. പലർക്കും ഗുരുവായൂരിൽ വരെ എത്താൻ കഴിഞ്ഞിട്ടുള്ളൂ എന്നുള്ളതൊരു സത്യമാണ്. വൃന്ദാവനത്തിലും അങ്ങനെയുള്ള ഒട്ടനവധി അതിമനോഹരങ്ങളായിട്ടുള്ള സ്ഥലങ്ങളുണ്ട് നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ തന്നെ. ലോകത്തിൻ്റെ ഒരു മിനിയേച്ചറാണ് ഇന്ത്യ എന്ന് പറയുന്നില്ലേ. ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും പല വിവിധ സംസ്കാരങ്ങളാണ്. പലയിടത്തും നമുക്ക് കാണുന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ ഉറങ്ങുന്ന സ്ഥലങ്ങളാണല്ലേ. നിങ്ങൾ ഒരുപാട് ആളുകൾ പല തീർത്ഥാടനങ്ങൾക്കും പോയിട്ടുണ്ടാവും, പല യാത്രകൾക്കും പോയിട്ടുണ്ടാവും. അങ്ങനെ ഒരു യാത്രയ്ക്ക് പോയിട്ടുള്ള അനുഭവം മോചിതയെ നമ്മൾ പരിചയപ്പെടുത്തേണ്ടല്ലേ. മോചിത യാത്രാ ചാനലുകളും അമൃത TV-യിൽ ആണ് നമ്മൾ മുന്നേ പരിചയപ്പെട്ടത്. അപ്പോൾ അവർ ഫേമസ് ആണ്. അപ്പോൾ അവരുടെ കൂടെ വൃന്ദാവനത്തിലേക്ക് നടത്തിയൊരു യാത്രയുടെ മനോഹരമായിട്ടുള്ള അനുഭവമാണ് അമ്മ അയച്ചു തന്നിട്ടുള്ളത്. ഞാനത് വായിക്കുകയാണ്. എല്ലാവരും നമുക്ക് ഒരു നിമിഷം കണ്ണ് ചിമ്മിയിട്ട് വേണമെങ്കിൽ കേൾക്കാം. എങ്ങനെ വേണമെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ ഹെഡ്സെറ്റ് ഉപയോഗിച്ച് കേൾക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ അതിൽ കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റും. അപ്പം നോക്കാമല്ലോ. ഞാൻ ബാലാ നായർ, മുംബൈ സ്ഥിരതാമസമാക്കിയ ഒരു ശ്രീകൃഷ്ണ ഭക്തയാണ്. ഊണിലും ഉറക്കത്തിലും എപ്പോഴും കൃഷ്ണ എന്ന നാമം കാണും. ഇനി അനുഭവത്തിലേക്ക് കടക്കട്ടെ. ഞാൻ തുടർച്ചയായി 5 വർഷം വൃന്ദാവനത്തിൽ പോയിരുന്നു. മോചിതയെ ഞാൻ ഫോളോ ചെയ്യുമായിരുന്നു. മോചി എപ്പോഴും പറയും, കൃഷ്ണനെ അനുഭവിക്കണം വൃന്ദാവനത്തിലെന്ന്. ഇത് കേട്ടപ്പോൾ മുതൽ മോചിതയുടെ കൂടെ വൃന്ദാവനം പോകണം എന്ന ആഗ്രഹം. മോചി പറയും, രാധാറാണി വിചാരിച്ചാൽ മാത്രമേ വൃന്ദാവനത്തിൽ പോകാൻ സാധിക്കുകയുള്ളൂ എന്ന്. പിന്നെ രാധാറാണിയെ കൂട്ടുപിടിക്കാൻ തുടങ്ങി. അങ്ങനെ 2022 കാർത്തിക മാസം മോജിയുടെ കൂടെ വൃന്ദാവനം പോകാൻ സാധിച്ചു. യാത്രയിലുടനീളം അനുഭവങ്ങളായിരുന്നു. അവസാന ദിവസം ഈവനിങ്ങിൽ ഒരു ഡാൻസ് ട്രൂപ്പ് വന്നു. ഒരു കൃഷ്ണകഥ ഡാൻസ് ഡ്രാമ ആയി ചെയ്യുമായിരുന്നു. അന്ന് എല്ലാവരും ഗോപികയും ഗോപന്മാരുമായിട്ട് ഡ്രസ്സ് ചെയ്യുമായിരുന്നു. ഞാൻ കൊച്ചുമോൾക്ക് വേണ്ടി വാങ്ങിയ പാവാടയും ഹാഫ് സാരിയൊക്കെ ഉടുത്ത് ഗോപികയായി റൂമിൽ നിന്ന് വന്നപ്പോൾ മറ്റ് യാത്രികർ ശരിക്കും യശോദാമ്മ തന്നെ എന്ന് പറയാൻ തുടങ്ങിട്ടോ. സമയത്തിന് എല്ലാവരും ഹാളിൽ കൂടി. ഡാൻസ് ട്രൂപ്പിൻ്റെ ഹെഡ് സ്റ്റേജിൽ കയറി ഒരു അനൗൺസ്മെൻറ്റ്, യശോദ അമ്മയായിട്ട് ഒരാൾ വരണമെന്ന്. എല്ലാവരും എൻ്റെ പേര് പറഞ്ഞു. മുംബൈയിൽ നിന്നായതുകൊണ്ട് ഹിന്ദി അറിയാം. അങ്ങനെ ഞാൻ യശോദ അമ്മയായി. എൻ്റെ ഭാഗ്യമായി ഞാൻ കരുതുന്നു കേട്ടോ. ഇനിയാണ് അത്ഭുതം. അത് കഴിഞ്ഞ് വെക്കേഷന് നാട്ടിൽ വന്നപ്പോൾ ചേച്ചിയുടെ കൂടെ ഗുരുവായൂരിൽ പോയി.
കാലത്ത് നിർമാല്യം തൊഴുതു. പിന്നെ സീനിയർ സിറ്റിസൺ ലൈനിൽ അകത്ത് കയറി തിരുനടയിലെത്തിയപ്പോൾ അവിടെ നടയുടെ അടുത്ത് നിൽക്കുന്ന ഒരു ജീവനക്കാരൻ പറയുകയാണ്, യശോദാമ്മയുടെ കണ്ണൻ ഇതാ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു, നല്ല പോലെ തൊഴുതോളൂ എന്ന് 3 പ്രാവശ്യം പറഞ്ഞുട്ടോ. ഇത് കേട്ട ചേച്ചി ചോദിച്ചു, എന്താ ബാല ഇത്? ഞാൻ വൃന്ദാവനത്തിലെ യശോദാമ്മ ആയത് കൃഷ്ണന് ഇഷ്ടായി എന്നല്ലേ ഇതിനർത്ഥം? ഇന്നും അത് ഓർക്കുമ്പോൾ ദേഹം കോരിത്തരിക്കുകയാണ്. കൃഷ്ണന്റെ അനുഗ്രഹമായിട്ട് കാണുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയാണല്ലേ, ആഗ്രഹിച്ച് ആഗ്രഹിച്ച് വൃന്ദാവനത്തിലെത്തുന്നു, യശോദാമയായിട്ട് ചെറിയൊരു വേഷം കെട്ടുന്നു. ഗുരുവായൂരിലെത്തിയപ്പോൾ ഭഗവാനെ നമ്മുടെ ഉച്ചപൂജാലങ്കാരായിരിക്കും കണ്ടിട്ട് ഭക്തരോട് പറയാണ്, ഇതാ യശോദാമ്മയുടെ കണ്ണനിതാന്ന്. അപ്പോൾ യശോദാമ്മ മുന്നിൽ നിൽക്കുന്നുണ്ടല്ലേ. മനസ്സുകൊണ്ടെങ്കിലും ഒരു നിമിഷം യശോദാമയായി മാറിയ അമ്മയ്ക്ക് ഉണ്ടായിട്ടുള്ള ഒരു അനുഭൂതി എന്തായിരിക്കുമെന്ന് ഞാൻ പറയണ്ടല്ലോ അല്ലേ. അങ്ങനെയാണ് യാത്രകൾ. ഞാൻ പറഞ്ഞില്ലേ, പ്യൂരിഫിക്കേഷനാണ്. നമ്മുടെ മനസ്സിനെയും ശരീരത്തെയൊക്കെ പ്യൂരിഫൈ ചെയ്യും. നമുക്ക് കഴിയുമെങ്കിൽ ഇപ്പോൾ തന്നെ യാത്ര പോവുക. കൂടുതൽ കാത്തു നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ ആരോഗ്യമൊക്കെ പ്രശ്നമാവും. യാത്രകൾക്കൊക്കെ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടാവും. കഴിവതും ചെറിയ ചെറിയ പൈസയൊക്കെ സ്വരുക്കൂട്ടി വെച്ചിട്ട് യാത്രകൾ പോകാൻ ശ്രമിക്കുക. അങ്ങനെ യാത്ര പോകുന്ന ഒരു വൃദ്ധ ദമ്പതികളുണ്ടായിരുന്നില്ലേ, നിങ്ങൾ പരസ്യത്തിലും ചാനലുകളിലൊക്കെ കണ്ടിട്ടുണ്ടാവും. നമ്മൾ സങ്കല്പിക്കാൻ പറ്റാത്ത രീതിയിലുള്ള രാജ്യങ്ങളിലൊക്കെ സന്ദർശിച്ചു. അപ്പം നമുക്ക് രാജ്യങ്ങളിലേക്ക് പോകണ്ട, നമ്മളുടെ ഇന്ത്യ എന്ന് പറയുന്ന ആ ഒരു സംസ്കാരത്തെ തൊട്ടറിയുക കണ്ടറിയുക എന്ന് പറയുന്നത് തന്നെ ഏറ്റവും വലിയൊരു മഹാ അനുഭൂതി തന്നെയായിരിക്കും. നമ്മൾ വാരണാസിയിലൊക്കെ പോയിട്ടുള്ളവർ ഗംഗാ ആരതിയിലൊക്കെ പങ്കെടുത്ത് പറയുന്ന അനുഭവങ്ങളൊക്കെ കേൾക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഞാനൊന്നും പറയുന്നില്ല. പോയവർ തന്നെ കമൻറ്റുകളായിട്ടും ഒക്കെ പറയുക. ഗ്രൂപ്പിലുള്ളവർ അവർ ചർച്ച നടത്തും, എന്താണ് യാത്രയുടെ സുഖവും കാര്യങ്ങളൊക്കെ പറയും. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞതുമാതിരി ഇന്ന് മുതൽ 7 ദിവസം, ഇന്ന് മുതൽ സബ്സ്ക്രൈബ് ചെയ്ത് മെമ്പർഷിപ്പ് എടുത്ത് വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്നവർക്ക് നറുക്കെടുപ്പിൽ ഒരു ദിവസം ഒരു ചെറിയൊരു കൃഷ്ണ വിഗ്രഹം സമ്മാനമായിട്ടുണ്ടാവുക. അപ്പോൾ യൂട്യൂബിലാണ് മെമ്പർഷിപ്പ് എടുക്കാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. വേറെ വിശേഷങ്ങളൊന്നും ഇല്ലല്ലോ. ഹരേ കൃഷ്ണ.